അന്താരാഷ്ട്ര ആണവായുധ എനർജി ഏജൻസിയുമായുള്ള കരാർ ഇറാൻ റദ്ദാക്കി. ഇതോടുകൂടി IAEAക്ക് ഇറാനിൽ സന്ദർശനം നടത്തിക്കൊണ്ട് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ വേണ്ടി സാധ്യമല്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങളെത്തി. അപ്പൊ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് ഇറാൻ നടത്തുന്ന പ്രവർത്തികളൊക്കെ ഇറാൻ തന്നെ ലോകത്തോട് അറിയിക്കണം. മറ്റൊരു മധ്യസ്ഥ കക്ഷി ഇതിൻ്റെ ഇടയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾക്ക് വലിയ രീതിയിൽ ക്ഷീണം ചെയ്യുന്നതാണ്. എല്ലാ കാര്യങ്ങളും പബ്ലിക്കിനോട് പറയാറുള്ളത് അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാറുള്ളത് IAEAയുടെ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇറാൻ അതിന് പറയുന്ന കാര്യം, തങ്ങളുടെ ആണവായുധ മേഖലയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ അമേരിക്ക കഴിഞ്ഞ ജൂൺ 13-ന് ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തി. ആണവായുധ സമ്പുഷ്ടീകരണ മേഖലയെ അമേരിക്ക ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് IAEA പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഏറെക്കുറെ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് അവരുടെ സമീപനങ്ങളും നിലപാടും ഉണ്ടായത്. 12 ദിവസത്തെ സംഘർഷത്തിനിടയിൽ IAEA ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ മേഖല കേന്ദ്രീകരിച്ചാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേലും ആക്രമണം നടത്തിയത്. ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയത് അമേരിക്കയാണെങ്കിലും ആണവായുധ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലും ഇസ്രായേലും ചെറിയ രീതിയിലെങ്കിലും ആക്രമണം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ദുരന്തങ്ങളും ഇതിൻ്റെ വിഷയങ്ങളും പ്രത്യാഘാതങ്ങളും ലോകത്തിന് വിവരിച്ചു കൊടുക്കേണ്ട IAEA support ചെയ്യുന്ന രീതിയിൽ മൗനം പാലിച്ചു എന്നതിനാൽ അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തങ്ങൾക്ക് അവരുമായിട്ടൊരു കരാർ ഉണ്ടാക്കാൻ ഇനി സാധിക്കില്ല, അതുകൊണ്ട് ഉള്ള കരാർ റദ്ദാക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്തായിരുന്നു അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഇറാന്റെ ആണവായുധ മേഖലയുമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അവരുടെ നിലപാടുകൾ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. കാര്യം ഈ മേഖല കേന്ദ്രം അവരിപ്പോൾ മിഡിൽ ഈസ്റ്റ് കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ കാണുന്ന കാര്യം, മറ്റൊരു ആണവായുധ ഭീഷണി ഈ മേഖലയിൽ ഇസ്രായേലിന് ഉണ്ടാവാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങൾക്കോ ഏതെങ്കിലും അറബിക് രാജ്യങ്ങൾക്കോ ആണവായുധം ഉണ്ടാവുന്ന ഒരു സംവിധാനം ഉണ്ടാവാൻ പാടില്ല. അതിനെ രണ്ടിനെയും കവച്ചു വെട്ടിട്ടാണ് സദ്ദാം ഹുസൈൻ്റെ കാലത്ത് ആണവ റിയാക്ടർ അവിടെ തുറക്കുകയും അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രാക്ടിക്കൽ ആരംഭിക്കുകയും ചെയ്തു. വല്ലാതെ വൈകാതെ ആണവായുധം ഉണ്ടാവുന്ന സാഹചര്യത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയതിനോടനുബന്ധിച്ചാണ് ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധമുണ്ടാകുന്ന 980 കാലഘട്ടത്തിൽ 8 വർഷത്തോളം നീണ്ടുന്ന യുദ്ധമാണ്. ഇതൊരു അവസരമാക്കി ഉപയോഗിച്ചുകൊണ്ട് സദ്ദാം ഹുസൈൻ ഭാവിയിൽ തങ്ങൾക്ക് ഭീഷണിയാവും, തങ്ങളെ കൃത്യമായ രീതിയിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എതിർക്കുന്ന ശക്തനായിരിക്കുന്ന ഭരണാധികാരിയാണ് സദ്ദാം ഹുസൈൻ എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പ്രതിരോധ മന്ത്രിമാരും പറയാറുണ്ട്.
അതോടൊപ്പം തന്നെ അങ്ങനെ തന്നെ അതേ നിലപാടുള്ള മറ്റൊരു നേതാവാണ് ലിബിയൻ പ്രസിഡന്റായിരുന്ന കേണൽ ഗദ്ദാഫി. ഇവർ രണ്ടും ഏറെക്കുറെ ഇസ്രായേൽ എതിർക്കുന്ന കാര്യത്തിൽ തത്തുല്യരാണ്. ഗദ്ദാഫിയേക്കാളേറെ സദ്ദാമിനെ ഭയക്കേണ്ടത്, സദ്ദാമിന് എപ്പോഴും ആയുധങ്ങൾ നിർമ്മിക്കാനും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വികസിപ്പിക്കാനും തന്ത്രങ്ങൾ അറിയാം. സൈനിക മേധാവി എന്ന നിലക്കും രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്ന നിലക്കും ആണവ രംഗത്ത് വലിയ രീതിയിലുള്ള തന്ത്രങ്ങളുള്ള വ്യക്തി എന്ന നിലക്കൊക്കെ സദ്ദാം ഹുസൈൻ എല്ലാ കാലത്തും ഇസ്രായേലിന് ഭയമാണ്. അങ്ങനെ യുദ്ധം തുടങ്ങിയ 980 കാലഘട്ടത്തിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ 81-ൽ ഒരു ആക്രമണം ഇസ്രായേൽ ഇറാഖിന് നേരെ നടത്തി. അത് ഓപ്പറേഷൻ ഒപ്പേര എന്ന പേരിലാണ്. 43 വർഷം മുമ്പ് 981 ജൂൺ 7-നാണ് ഇസ്രായേൽ ഇറാഖിലെ ആണവ കേന്ദ്രം തുവൈദ ആണവ കേന്ദ്രത്തിന് നേരെ അതിശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുന്നത്. ബാഗ്ദാദിൽ നിന്ന് ഏകദേശം 17 കിലോമീറ്റർ തെക്ക് മാറിയിട്ടാണ് ഈ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഈ കേന്ദ്രം അപ്പാടെ തകരുന്ന രീതിയിലുള്ള ശക്തമായിരിക്കുന്ന ആക്രമണമായിരുന്നു. യുദ്ധത്തിന്റെ ഒരു സജീവത അല്ലെങ്കിൽ ശക്തമായിരിക്കുന്ന യുദ്ധം ഇറാനും ഇറാഖും തമ്മിൽ നടക്കുന്നതിന്റെ ഇടയിൽ കുറുക്കനെ പോലെ പാതിയിരുന്നു കൊണ്ട് ഒരു ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ ആക്രമണത്തിൽ വിജയിച്ചു. തിരിച്ചടിക്കാൻ വേണ്ടി ആ സമയത്ത് സദ്ദാം ഹുസൈന് സാധിച്ചിട്ടില്ല. അതിന്റെ കാര്യം അവർ ഇറാനുമായിട്ടുള്ള യുദ്ധത്തിലായിരുന്നു. ശക്തമായിരിക്കുന്ന യുദ്ധം നടക്കുന്നതിനിടയിൽ ഇസ്രായേലിനെയും കൂടി ആക്രമിക്കുന്ന സമയത്ത് അത് വലിയ നാശനഷ്ടം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആ യുദ്ധം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അന്നത്തെ റിപ്പോർട്ടൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഏറെക്കുറെ അമേരിക്കയുടെ സഖ്യകക്ഷിയാണ് സദ്ദാം ഹുസൈൻ എങ്കിലും ഇസ്രായേലിന്റെ അപ്പുറം സദ്ദാമിന് വലിയ സപ്പോർട്ടൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഏറെക്കുറെ അതിന്റെ ഒരു മൂർധന്യാവസ്ഥയിലുള്ള മേഖല അപ്പാടെ തന്നെ തകർക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു. പിന്നീട് ഇസ്രായേൽ നിരീക്ഷണം നടത്തുന്നതും അവരുടെ രഹസ്യമായിരിക്കുന്ന മൊസാദ് പോലെയുള്ള സംവിധാനങ്ങൾ ലോകത്താകമാനം ഇങ്ങനെ ചതറി ചതറിയിട്ട് ഓരോരോ മേഖലയിലും രഹസ്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഇസ്രായേലിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ അവർ പറയുന്നു, ഇപ്പൊ ശക്തിയായി വരുന്നത് ഇറാനാണ്. ഇറാന്റെ ശക്തി വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മതരാഷ്ട്രമാണ്. അത് ശക്തിയായി കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് ആക്രമിക്കാൻ അവർക്ക് ഭയപ്പാടില്ലാത്തതാണ്. നമ്മൾ ഏത് തരത്തിൽ ആക്രമിച്ചാലും തിരിച്ചടി ഉണ്ടാവും, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇങ്ങനത്തെ വിവരങ്ങളെല്ലാം അപ്പപ്പം തന്നെ ഇറാനുമായിട്ട് ബന്ധപ്പെട്ടത് ഇസ്രായേൽ എത്തുന്നുണ്ട്, അതോടൊപ്പം തന്നെ അമേരിക്കയിലും എത്തുന്നുണ്ട്. അപ്പൊ ആഭ്യന്തരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പല ഘട്ടങ്ങളിലും ഇറാനിന്റെ അകത്ത് ശ്രമം നടത്തിയിട്ടുണ്ട്. ഇസ്രായേലും അമേരിക്കയെല്ലാം പരാജയപ്പെട്ടതാണ്. അൽ ഖ്വയ്ദയുടെ ആക്രമം പെന്റഗണ് നേരെ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ അമേരിക്ക 10 തമ്മാടി ലിസ്റ്റ് പേര് പ്രഖ്യാപിച്ചതിൽ മൂന്നാമത്തെ പേര് ഇറാൻ്റെതാണ്. അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, ഇറാൻ, അങ്ങനെയാണ് അവർ. മൂന്നാമത്തത് ഇറാനായിരുന്നു. അപ്പൊ അങ്ങനെ അങ്ങോട്ട് പോന്നിട്ട് 10 തമ്മാടി ലിസ്റ്റ് വന്നതിൽ ഒന്ന് കൊറിയയും ഒന്ന് ഇറാനും. ഈ രണ്ട് രാജ്യങ്ങളൊഴിച്ച് ബാക്കിയുള്ള പരമാവധി രാജ്യങ്ങളിലെല്ലാം അവർ കുഴപ്പങ്ങളുണ്ടാക്കി, രാജ്യത്തിലെ ഭരണാധികാരികളെ അട്ടിമറിച്ചു, അല്ലെങ്കിൽ തൂക്കിലേറ്റി, അല്ലെങ്കിൽ വെടിവെച്ച് കൊന്നു, അതല്ലെങ്കിൽ രാജ്യത്തെ പിളർത്തി. ഈ സുഡാനിൽ ചെയ്തത് തെക്ക് സുഡാനെന്നും വടക്ക് സുഡാനെന്നും പറഞ്ഞ് രണ്ട് രാജ്യമായിട്ട് പുലർത്തി മുഹമ്മദ് ബഷീറായിരുന്നു അതിൽ ഭരണം നടത്തിയെന്ന് അയാളെ പുറത്താക്കുകയും ചെയ്തു. പിന്നീട് ആഭ്യന്തരപരമായിരിക്കുന്ന സൈനികർ തമ്മിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായത് അവിടെയാണ്. സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി, ലിബിയയിൽ കേണൽ ഗദ്ദാഫിനെ വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്നെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ മൃതദേഹം പോലും വിട്ടു നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഷാവേസിനെ ക്യാൻസറിന്റെ അണുക്കൾ കുത്തിവെച്ച് കൊന്നു. ഫലസ്തീൻ അതിലുണ്ടായിരുന്ന യാസർ അറഫാത്തിനെ ഫ്രാൻസിൽ വെച്ച് കൊന്നു. സിറിയ ഇപ്പോഴത്തെ കണ്ടില്ലേ, സിറിയ രാജ്യം വിട്ടു പോകേണ്ട അവസ്ഥകളുണ്ടായി. എല്ലാ രാജ്യത്തും അവർ പരമാവധി വിഷയങ്ങൾ ഉണ്ടാക്കുകയും അതിലൊക്കെ അവർക്ക് അതിജീവിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. അവിടെ ശേഷിക്കപ്പെട്ടത് മുസ്ലിം രാജ്യം എന്ന നിലക്ക് ഇറാൻ മാത്രമാണ്. ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പല ഘട്ടത്തിലും ശ്രമങ്ങൾ നടത്തി. അവിടെ ഈ പർദ്ദയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് അതിന് പിന്നാമ്പുറം പ്രവർത്തിച്ചെല്ലാം അമേരിക്കയാണ്. സ്വാതന്ത്ര്യം വേണം, സ്ത്രീ വേഷം ധരിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം വീതിച്ച് നൽകുക എന്നുള്ളത് ഒരു രാജ്യത്തിന്റെ കടമയും അവകാശവുമാണ്. ആ കാര്യത്തിലൊന്നും സ്വതന്ത്രമായിരിക്കുന്ന നിലപാടിലൊന്നും ഇറാൻ ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞ് വലിയ പ്രക്ഷോഭങ്ങളും വലിയ സമരങ്ങളും ഒക്കെ ഉണ്ടായി. ഭരണകൂടത്തെ തന്നെ വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയിലാക്കി എന്നൊക്കെ അവർ പറഞ്ഞു. എല്ലാം അടിച്ചൊതുക്കി, എല്ലാം ഒതുങ്ങി തീർന്നു. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ യഥാർത്ഥത്തിൽ പല രാജ്യങ്ങളിലും അമേരിക്ക വിജയിച്ചിട്ടുണ്ട്. അപൂർവ രാജ്യങ്ങൾ മാത്രമാണ് വിജയിക്കാത്തത്. അതിലൊന്നാണ് ഇറാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ മേഖലയിൽ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ ഭയപ്പാടുള്ളത് ഇറാനെയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അമേരിക്ക പേടിക്കുന്നതും ഇറാനെയാണ് റഷ്യക്കാളേറെ. കാര്യം അമേരിക്കയുടെ സൈനിക താവളത്തിന് പറഞ്ഞ സമയവും ദിവസവും സമയം പറഞ്ഞുകൊണ്ട് തന്നെ ഇറാൻ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടല്ല അമേരിക്ക അതിനെ കാണുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചുമായിട്ട് ബന്ധപ്പെട്ട് ആ മേഖല, അതായത് ഇസ്രായേലിന്റെ തലസ്ഥാനമായിരിക്കുന്ന തെലവി തകർത്തെറിഞ്ഞു. ഗസയാണോ ഇസ്രായേലാണോ തിരിച്ചറിയാൻ പറ്റാത്ത വിധം ബിൽഡിങ്ങുകൾ തൂങ്ങി തകർന്ന് കിടക്കുന്നത് തങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് അന്താരാഷ്ട്ര മീഡിയ BBC, Reuters ഒക്കെ വലിയ പ്രാധാന്യത്തോടുകൂടിയാണ് റിപ്പോർട്ട് ചെയ്തത്. അതാണോ ഇതാണോ, ഗസയാണോ ടെൽ അവീവ് ആണോ എങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും? അത്രക്ക് നാശങ്ങൾ അവിടെ വിതച്ചു എന്നുള്ളത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. ഇറാഖിനെ ആക്രമിച്ചുകൊണ്ട് അവരുടെ ആണവ കേന്ദ്രത്തെ തകർത്ത ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു മിസൈൽ പോലും ഇറാഖിൽ നിന്ന് ഇസ്രായേലിലേക്ക് വന്നിട്ടില്ല. പകരം ഇറാനിലേക്ക് ആക്രമണം നടത്തിയതോടുകൂടി വന്ന് ഇസ്രായേലിന്റെ ഭൂമിയിലേക്ക് വീണ് തകർന്നിരിക്കുന്ന മിസൈലിന്റെ എണ്ണത്തെക്കുറിച്ച് ഇപ്പോഴും കൃത്യത പറയാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുന്നില്ല. അവരുടെ നാശങ്ങൾ കണക്ക് കൂട്ടിയിട്ട് എഴുതാൻ വേണ്ടി സാധിക്കാത്ത വിധമാണ്. ഒരിക്കലും അത് പുറത്തു വിടില്ല എന്നുള്ളത് മറ്റൊരു വിഷയം.
ഇതാണിപ്പോൾ ഇറാനും ഇറാഖും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ IAEAയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സഹകരണവും റദ്ദാക്കി എന്ന് പറയുന്ന സമയത്ത് അത് ഏറ്റവും വലിയ അടി കിട്ടുന്നത് അമേരിക്കക്കും ഇസ്രായേലിനുമാണ്. അങ്ങനെ റദ്ദാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ വലിയൊരു നടപടി എടുക്കുമെന്ന് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കക്ക് പറയാനുള്ള ധൈര്യം പോരാ. കാര്യം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റ് മുഴുവനും ഞങ്ങളുടെ ലക്ഷ്യ കേന്ദ്രമാണ് എന്ന് ഇറാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഞങ്ങൾ ഉറപ്പായിട്ടും ആക്രമിക്കും, ഞങ്ങൾക്ക് നേരെ വന്നാൽ ഞങ്ങൾ തിരിച്ചടിക്കാതിരിക്കില്ല എന്നൊരു മുന്നറിയിപ്പ് നൽകിയതിൽ ഭയപ്പെട്ടിരിക്കുകയാണ് അമേരിക്ക എന്ന് ചുരുക്കം. ഏതായിരുന്നാലും ഈ ഒരു വിഷയം ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ വലിയ രീതിയിൽ സ്വീകാര്യതയും അംഗീകാരവുമുള്ള രാജ്യമാക്കി മാറ്റി എന്നുള്ളതാണ് ഇസ്രായേൽ ഇറാനും തമ്മിൽ 12 ദിവസം നീണ്ടുന്ന യുദ്ധത്തിലെ ഏറ്റവും കാതലായിരിക്കുന്ന വിഷയമായിട്ട്, അല്ലെ കാതലായിരിക്കുന്ന അതിന്റെ ഒരു പ്രസക്തിയായിട്ട് നിലനിൽക്കുന്നത്. IAEAയുമായിട്ടുള്ള ബന്ധം റദ്ദാക്കിയതോടുകൂടി മറ്റേതെങ്കിലും പോംവഴികൾ ഉണ്ടോ എന്ന കാര്യം, കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും പോംവഴികൾ ഉണ്ടോ എന്ന കാര്യം അമേരിക്ക നിരീക്ഷിച്ചു വരികയാണ് എന്നുകൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു.